പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya കേട്ടോ, വൈഫുണ്ട് സുലു കൂടെ. ഒരുപാട് സന്തോഷത്തിലാണ്. 50,000 subscribe എത്രയും പെട്ടെന്നാണ് ആയത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. അതെങ്ങനെയാണ്, എന്താണ്, എങ്ങനെ പെട്ടെന്ന് subscribe വർദ്ധിപ്പിക്കുകയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് മനോഹരമായ ഒരു പുഴക്കടവിലേക്ക് പോകുന്ന സ്റ്റെപ്പുകളാട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറും ഇപ്പോൾ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഉള്ളത്. എന്തായിട്ടും അതിൻ്റെ മനോഹരമായ കാഴ്ചകളായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി സംഭവം. അത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പരന്ന് കേട്ടോ, നല്ല വെള്ളം ഇങ്ങനെ ഒഴുകി പോവാണ് കേട്ടോ. ഇവിടെ അലക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല, വൈകുന്നേര സമയമാണ്. നല്ല വെള്ളമാണ്, നല്ല വെള്ളമാണ്, നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് കൊടുവള്ളി കേട്ടോ, മദ്രസ ബസാർ പാറക്കടവ് കേട്ടോ. മനോഹരമായ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് ഞങ്ങൾ. 50,000 സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്കായി. രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ല ഞങ്ങൾ ഇവിടെ മനോഹരമായ പുഴ കേട്ടോ, കൊടുവള്ളി. അതിലേക്ക് പോകാം.
മോളെ വീട്ടിലെ ഞങ്ങൾ ഇപ്പൊ ഉള്ളെ.
ആ മോളെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ 2 മാസമായില്ലേ, ഒരു മാസം കൂടി കൊടുവള്ളി ഉണ്ടാവും.
ഉം.
ഞങ്ങൾ വയനാട്ടുകാരാണ്. അപ്പോൾ ഈ 50,000 സബ്സ്ക്രൈബേഴ്സ് എത്രയും പെട്ടെന്നായത് എങ്ങനെ? നിങ്ങൾക്കൊക്കെ ആകാൻ പറ്റും. ആയവരോടല്ല കേട്ടോ, അല്ലാത്തവരോട്, തുടക്കക്കാർക്ക് അതിനുള്ള ടിപ്സൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ജെന്യുവനായിട്ട് തന്നെ നമുക്കാക്കാം, യാതൊരു കൃത്രിമവും ഇല്ലാതെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തത് യൂട്യൂബേഴ്സ് കോർണർ മലയാളം ഷമീർ അല്ലേ, എന്നും എപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ടാലും എനിക്ക് റിപ്ലൈ തരും.
ഉം.
അതുകൊണ്ട് ഓരോ കാര്യങ്ങളും അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യൽ. അതുകൊണ്ട് എനിക്ക് ചാനലിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസോ അല്ലെങ്കിൽ സ്ട്രൈക്കോ ഇതുവരെ യാതൊരു സംഭവം വന്നിട്ടില്ല. അതിൻ്റെ വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ്, നമുക്കറിയുന്ന കാര്യം പറഞ്ഞുതരാം. അപ്പോൾ തുടക്കക്കാർക്ക് അത് വളരെ യൂസ്ഫുൾ ആവും. ഞങ്ങളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് 2.5 വർഷമായി. അപ്പോൾ ചാനൽ തുടങ്ങിയത് ഞങ്ങൾ ബാംഗ്ലൂർ നിമാൻസിൽ വെച്ചിട്ടാണ്. അന്ന് നമ്മുടെ മോളെ കുട്ടി 3.5 വയസ്സായി, മോൾക്ക് സുഖമല്ല, അപ്പോൾ ഒരു അസുഖമാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സുലുവിനോട് ഞാൻ പറഞ്ഞു, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാടകങ്ങളിലും ഡാൻസും അല്ലേ കുറേ പ്രോഗ്രാമിലൊക്കെ കളിച്ചിരുന്നു. അപ്പോൾ സുലുവിനോട് ഞങ്ങൾ നമുക്കൊരു ചാനൽ തുടങ്ങില്ല എന്നിട്ട് അങ്ങനെ ബാംഗ്ലൂരിന് അവിടുന്ന് തുടങ്ങിയതാണ്. അതങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ പിന്നെ ഓരോ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മീൻസ് ഈ അസുഖപരമായ മോളായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ പോകുമ്പോഴും ചാനൽ ഞങ്ങൾ മുറുക്കെ പിടിച്ച് ഡെയിലി വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. ഞങ്ങളുടെ മനസ്സ് വിഷമം പ്രയാസം വേദന ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ കോമഡി ഞങ്ങൾ അവതരിപ്പിക്കും റീൽസൊക്കെ. ഫേസ്ബുക്കിലും ഞങ്ങൾക്ക് 55,000 ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഇപ്പോൾ അടുത്തായിട്ടുള്ള എന്നാലും തെറ്റില്ലാതെ പോകുന്നുണ്ട്. വീഡിയോസൊക്കെ ലക്ഷങ്ങൾ മില്യൺ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോകണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യം മീൻസ് ഞാൻ പറഞ്ഞത് നമ്മുടെ അസുഖം, മോളുടെ ഒരു അസുഖമായിരുന്നു. അപ്പോൾ മോളെ കുട്ടി 3 വയസ്സ് തുടങ്ങിയ ഒരു പനിയാണ്. അതിൽ കൂടി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. ഞങ്ങളൊരു 2-3 വർഷം കണ്ടിന്യൂ ആയിട്ട് അവിടെ തന്നെ ഞാനും വൈഫും മോളും മോളെ ഭർത്താവും ഒക്കെ ആയിട്ട്.
പക്ഷെ ഇപ്പോൾ ഒരു വർഷമായി, ഇപ്പോൾ 6.5 വയസ്സായപ്പോൾ മോള് മരണപ്പെട്ടു പോയി. അപ്പോൾ മോളുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഞങ്ങളുടെ വീഡിയോസ് കാണുക എപ്പോഴും ആശുപത്രിയിൽ നിന്നാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. അതാണ് ഞങ്ങൾ വീഡിയോസ് ഇങ്ങനെ ഇടുക. എന്നെ ആലിക്കുട്ടി എന്നാണ് വിളിക്കൽ അവൾ, എൻ്റെ ഒരു കഥാപാത്രമായിരുന്നു ആലിക്കുട്ടി പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴും ചാനൽ മുറുക്കെ പിടിച്ച് പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഓർമ്മകൾ, മോളുടെ ഓർമ്മകൾ, ഞങ്ങളുടെ ഒന്നും വേദനകൾ ഒക്കെ ഇത്തിരിയെങ്കിലും ഇതിൽ കൂടി ഒരിക്കലും മറക്കാൻ പറ്റൂല, മറക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. അപ്പോൾ എന്തായിട്ടുണ്ടെങ്കിലും ആവശ്യത്തിലേക്ക് നമുക്ക് പിന്നീട് പോലെ അത് ആലോചിക്കുമ്പോൾ വിഷമം, സുലുവിനും വിഷമം വന്നു, നമുക്കും നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു മോക്ക്. അപ്പോൾ ഈ youtube ചാനലിൽ പെട്ടെന്ന് subscribe വർദ്ധിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോസില്ലേ, വലിയ വീഡിയോസ്, 8 മിനിറ്റ് വീഡിയോസ്, 8ഓ 10ഓ മിനിറ്റ് വീഡിയോസ് അപ്പോൾ ഇടുമ്പോൾ നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോസ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നമ്മളതിൽ വോയിസ് കയറ്റിയാൽ മതി. ഏതെങ്കിലും ഒരു ആപ്പിൽ കൂടി വോയിസ് കയറ്റുക, അത് ഇന്ന സ്ഥലത്താണ്, ഇന്ന പുഴയാണ്, ഇന്നതാണ്. പറ്റാത്തവർക്ക് കേട്ടോ, പറ്റുന്നവർക്ക് വീഡിയോസ് എടുക്കുക, കാര്യങ്ങളൊക്കെ പറയുക, ബ്ലോഗ് പോലെ അങ്ങനെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഷെയർ ഒക്കെ ചെയ്യുന്നതിൻ്റെ ആ താഴത്ത്, നമ്മളെ വലിയ വീഡിയോസിൻ്റെ താഴത്ത് റീമിക്സ് എന്ന് പറഞ്ഞൊരു കോളുണ്ട്, റീമിക്സ്. അതിൽ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ 15 സെക്കൻഡ് ആ വീഡിയോയുടെ ഏത് ഭാഗം വേണമെങ്കിലും നമുക്കിങ്ങനെ നീക്കിയിട്ടെടുക്കാം. നമ്മുടെ വിത്ത് വോയിസ് ഉണ്ടാവും, അതിൽ ഏത് പോർഷൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആ വീഡിയോയുടെ ഏതൊരു വീഡിയോ ആണെങ്കിലും നമ്മൾ പ്രസൻറ്റ് ചെയ്ത ആ വീഡിയോയുടെ പ്രധാനപ്പെട്ടൊരു ഭാഗം നമ്മൾ ഏതാണെന്ന് കണ്ടെത്തണം. ആ വിഷ്വൽ ആളുകൾക്ക് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ വരണം, നമുക്ക് അതിലേക്കൊരു കമ്പം വരണം. അതിൻ്റെ വോയിസിനും പ്രസക്തിയുണ്ട്. അത് പറയുമ്പോൾ ഇതൊരു വല്ലാത്തൊരു സംഭവം, അപ്പോൾ ആളുകൾ ഇതൊരു വല്ലാത്തൊരു സംഭവം. അപ്പോൾ അതിന് വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഇങ്ങനൊരു സംഭവം, റിമിക്സ് എന്ന് പറഞ്ഞ ഒരു സംഭവം youtube ഇലുണ്ട്, അതുകൂടി യൂസ് ചെയ്യണമെന്ന് മൈൻഡിൽ വരണം കേട്ടോ. അപ്പോഴേ നമ്മൾ ആ വീഡിയോസ് എടുക്കുമ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ഡയലോഗ് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഡയലോഗിലാണ് ക്യാച്ച് ആകുക. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ഞാൻ ഈ DYFIൻ്റെ ഫുഡ് കൊടുക്കുന്നൊരു വീഡിയോ ഇട്ടു, ഒരു 10 മിനിറ്റ് വീഡിയോ. അതൊരു 500-600 ആൾ കണ്ട സമയത്ത് വീഡിയോ ഒന്നുകൂടി പോകാൻ വേണ്ടിയിട്ട് ഞാൻ റിമിക്സ് എന്ന് പറഞ്ഞ സംഭവം ചെയ്തു. അപ്പോൾ അതിൽ ഇതൊരു വല്ലാത്തൊരു സംഭവം എന്ന് എഴുതിയിട്ട് അത് കുറേ ആളുകൾ നിൽക്കുന്ന അതിൽ വോയിസും കാര്യങ്ങളും വന്നപ്പോൾ ആളുകൾ ഇതെന്താണ് എന്താണ് ആർക്കും ഇതെന്താണെന്ന് അറിയുന്നില്ല. 10-40,000-ൽ കൂടുതൽ subscribe ഉള്ളവർ വരെ അതിൽ വന്നിട്ട് ഇതെന്താണ് ഇപ്പം തലയും വാലും ഇല്ലാത്ത വീഡിയോ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് ചെയ്യണ്ടേ. അപ്പോൾ അവരൊക്കെ ഈ 20 സെക്കൻഡ് 15 സെക്കൻഡ് വീഡിയോസ് ഞാൻ ചെയ്ത വീഡിയോസ് എഴുതി, അത് റീമിക്സ് ആണെന്നുള്ളത് ഇപ്പോൾ പലർക്കും അറിയാം, പലർക്കും അറിയില്ല. അപ്പോൾ ആ വീഡിയോ 2.5 മില്യൺ ആവുകയും ചെയ്തു, നല്ല ഡോളർ കിട്ടുകയും ചെയ്തു. അതോടുകൂടി തന്നെ വലിയ വീഡിയോ 6000 7000 8000 ആവുകയും ചെയ്തു. അതിൽ കൂടി 3000 subscribe എനിക്ക് കിട്ടിയത് ഒറ്റ വീഡിയോയിൽ കൂടി, ഒരു റീമിക്സിൽ കൂടി. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും, ഉമ്മാൻ്റെ കാല് മുറിഞ്ഞിട്ട് KM സിറ്റിയിൽ കൊണ്ടുവന്നു. അങ്ങനെ ഉപ്പ എല്ലാവരും ഞങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉമ്മാക്ക് ഉപ്പ തന്നെ നോക്കണം, ഉപ്പാക്കാണെങ്കിൽ തൃപ്തിയാണെങ്കിൽ ഉമ്മ തന്നെ നോക്കണം ഉമ്മാനെ. അപ്പോൾ അവരിങ്ങനെ പരിചരിക്കുന്നത് ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് ഞാൻ ഒരു സോങ് കയറ്റി ഇട്ടു. അത് ഈ പറഞ്ഞ പോലെ തന്നെ എത്രയോ 2 മില്യൻ്റെ അടുത്തായി. അതിൽ 2500 സബ് എനിക്ക് കിട്ടി. ഒരു 15 സെക്കൻഡ് വീഡിയോയിലാണ് 3000, 2000, 2500 subscribe കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ subscribe വർദ്ധിപ്പിക്കുക. പിന്നെ മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ വാച്ച് അവറിന് വേണ്ടത് പബ്ലിക് വീഡിയോസ്, വിലങ്ങനെയുള്ള വീഡിയോസ് ഇടുക, പോസ്റ്റ് ചെയ്യുക, വേറെ മാർഗ്ഗമൊന്നുമില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ആ ഒരു വീഡിയോ 10,000 പേര് കണ്ടാൽ ഒരു 1000, 1500, നമ്മളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് വീഡിയോ ഇട്ടു, ആ വീഡിയോ ഒരു 1000 1500 പേര് കണ്ടാൽ 1000 1500 മണിക്കൂറിൻ്റെ അടുത്ത് കിട്ടും ഇത്ര വാച്ചിങ്ങിനനുസരിച്ച് നമുക്ക്. അപ്പോൾ ശരിക്കൊരു രണ്ടോ മൂന്നോ നാലോ വീഡിയോ മതി. ഒരു കൊല്ലം 12 മാസം ടൈമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കറക്റ്റ് ഭയങ്കര സംഭവമായിട്ട് നമ്മൾ അതിനായിട്ട് ക്രിയേറ്റ് ചെയ്ത് സ്റ്റുഡിയോ ഇട്ട് ലൊക്കേഷൻ ഇട്ട് ഭയങ്കര പൈസ മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കൊല്ലം കൊണ്ടൊക്കെ എന്താ പറയുക, എല്ലാവർക്കും മോണിറ്റൈസേഷൻ ആവും, പെട്ടെന്നാവും കേട്ടോ. ചില വീഡിയോകൾ വൈറലായി പോകും, ചില സംഭവങ്ങൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല നമ്മളിത് എന്താന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ സുലു എന്താ ഉണ്ടായിരിക്കണേ?
ഒന്നുമില്ല, എല്ലാം പറയുന്നുണ്ടല്ലോ ഞങ്ങള്.
എല്ലാം പറയുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറയാൻ കാരണം നമ്മൾ മസ്റ്റ് വീഡിയോസ് ഇട്ടുകൊണ്ട് നിൽക്കണം. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഇടുക, എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുക, നമ്മളതായ വീഡിയോസ്, വേറെ വേറെ എല്ലാ ആളുകളത് കോപ്പി അടിച്ചിട്ട് ഇടാൻ പാടില്ല. നമ്മളതായ വീഡിയോസ് ഇട്ടുകൊണ്ട് നിൽക്കുക. അത് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് വയ്യ, സുഖമല്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് സുഖമല്ല, അങ്ങനെയൊന്നും നമ്മൾ ഇപ്പോൾ ഇൻ കേസ് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വലിയൊരു ബുദ്ധിമുട്ട് സംഭവിച്ചു, അപകടം സംഭവിച്ചാൽ പോലും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മളത് പിന്നെ നമ്മളിത് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇതൊരു youtube ഇൽ നമ്മൾ എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇത് നമുക്കൊരു ഇങ്ങനെ ഒരു വരുമാനം വന്ന് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമ്മളൊരു കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നാൽ നമ്മളെ കാലശേഷം ചിലപ്പോൾ നമ്മളെ മക്കൾക്ക്, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഈ youtube ചാനൽ കൊണ്ട് വരുമാനം ഉണ്ടാവും. നമ്മളത്രയും പ്രയത്നിച്ചത് അവർക്കൊരു വരുമാനമാവും. അപ്പോൾ നമുക്കത് ഇതിലേക്ക് കുറേ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ, കുറേ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുക, കുറേ കാര്യങ്ങൾ, കുറേ ഫണ്ണി ഞങ്ങളൊക്കെ വീഡിയോസ് ചെയ്യുക. ഇന്നിപ്പോൾ ഒരു കോമഡി വീഡിയോസ് എടുത്തിട്ട് ഞങ്ങൾ വന്നില്ലേ, ഇന്നലെ എടുത്തു.
ഉം.
ചിലത് പോകുന്നുണ്ട്, ചിലത് പോകുന്നില്ല. പിന്നെ ഇപ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റ് വരും. ഇപ്പം ഞാൻ കൂടുതൽ നെഗറ്റീവ് വരുന്നില്ല, അത് ആദ്യം വന്നിരുന്നു.
കൂടുതൽ നെഗറ്റീവ് ഒന്നും വരുന്നില്ല.
ഞാനിപ്പോൾ എൻ്റെ സുലുവിൻ്റെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അവൾ അപ്പോഴും ഇപ്പോഴും ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ ഇടുള്ളൂ. പക്ഷെ അതും കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾസ് കിട്ടിയിട്ട് അവൾക്ക് ഡോളറിൻ്റെ ചെറിയ പൈസയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ലക്ഷങ്ങളില്ലവർക്കും കിട്ടുന്നില്ല. അപ്പോൾ എന്താ, ഇതിനൊക്കെ ഇതിൻ്റേതായ ഒരു ടെക്നിക്കൽ വശങ്ങളുണ്ട്. അപ്പോൾ അതേ റൂൾസിൽ കൂടി കറക്റ്റ് പോയി കഴിഞ്ഞത് സിമ്പിളാണ്. നമുക്ക് കുറേ ഫോളോവേഴ്സായി അല്ലെങ്കിൽ കുറേ വീഡിയോസ് കുറേ വ്യൂസ് ആയാലൊന്നും കണ്ടന്റ് മോണിറ്റൈസേഷൻ ഫേസ്ബുക്കിൽ കിട്ടുന്നില്ല. അതിന് അതിൻ്റേതായ അത് രീതിയിൽ പോകണം. പിന്നെ കുറേ ടാസ്ക് ഫേസ്ബുക്ക് പറയുന്നുണ്ട്, 15 വീഡിയോ ഇടുക രണ്ടാഴ്ച കൊണ്ട്, 20 ഇതാക്കുക, 30 സംഭവം ചെയ്യുക, 60, അങ്ങനെ ടാസ്ക് കൊടുക്കുന്നത് നമുക്ക് ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് നമുക്ക് മെച്ചം തന്നെയാണ്. പക്ഷെ അത് കറക്റ്റ് ചെയ്താലോ കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടുന്ന അങ്ങനെയൊന്നും കേട്ടോ. നമ്മൾ നമ്മളതായ കാര്യങ്ങൾ ഡെയിലി രണ്ടോ മൂന്നോ സ്റ്റാറ്റസ് സ്റ്റോറി ഇടുക, പിന്നെ 3-4 ഫോട്ടോസൊക്കെ ഇടുക അല്ലേ.
ഉം.
പിന്നെ നമ്മുടെ ഈ ആൽബത്തിലും എന്താ പറയുക, നമ്മുടെ ഫോണിലൊക്കെ എന്ത് ഫോട്ടോസ് എടുത്ത് വെച്ചാലും ഇത് പെയ്ഡായി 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 പോകും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലോ youtube ഇലോ ഇൻസ്റ്റാഗ്രാമിലോ നമ്മുടെ ഫോട്ടോ പ്രസൻറ്റ് ചെയ്താൽ കാലാകാലം അവിടെ കിടന്നോളൂ. അത് ഏറ്റവും വലിയൊരു മെച്ചാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഫോട്ടോസിനും തെറ്റില്ലാതെ പൈസ കിട്ടുന്നുണ്ട്. ഫോട്ടോസിന് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ക്യാപ്ഷന് പ്രാധാന്യമുണ്ട്. ഞാൻ ഇതുപോലൊരു പുഴയുടെ വക്കത്ത് വയനാട്ടിലെ മൊട്ടക്കുന്ന് വലിയൊരു പാറക്കെട്ട് വെള്ളക്കെട്ട, അതിൻ്റെ മേലെ ഇതേപോലെ സുലു ഇരിക്കുന്നുണ്ട്, ഞാനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെകുത്താൻ്റെയും പിന്നെ കുളത്തിനും ഇടയിൽ നിന്നിട്ട് തമാശ ഒരു രസമാണ് ഇട്ടത്. പക്ഷേ അത് ഫോട്ടോ വൈറലായി പോയി. വൈറലെന്ന് പറഞ്ഞാൽ $25 എനിക്ക് ഒരു ഫോട്ടോ ഒക്കെ കിട്ടി. അപ്പോൾ ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ സ്വന്തം ഭാര്യയാണ്, ഇത്ര കാലം ഭാര്യയെ ഒപ്പം കൊണ്ടുനടന്നിട്ട് ഇപ്പം അങ്ങനെയാണോ പറയുന്നത്, താനൊരു മനുഷ്യനാണോ, ഭാര്യയ്ക്ക് ടാഗ് ചെയ്ത്. സത്യം പറഞ്ഞ് ഞാൻ അവളോട് കൂടി ഡിസ്കസ് ചെയ്തിട്ടാണ് ഞാനിതിട്ടത്. ഞാനപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ ക്യാപ്ഷന് പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എൻ്റെ കൂടെ ഒരു കുറേ പേര് ഉണ്ടായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു. ചാനൽ തുടങ്ങിയത് ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ മനസ്സിൽ മോളടുത്ത് വെച്ചിട്ട് മോൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ബാംഗ്ലൂർ പെങ്ങളുണ്ട്, ജുബൈരിയ പറയും, പെങ്ങളെ വീട്ടിൽ വെച്ചിട്ടാണ്. അങ്ങനെ വീണ്ടും കുറച്ച് പേരൊക്കെ ഞാൻ ആഡ് ചെയ്തു, അവരൊക്കെ ഫ്രെയിമിൽ വന്നു. എൻ്റെയും അവരുടെയും പ്രശ്നങ്ങൾ കൊണ്ട് ഈ ഹോസ്പിറ്റൽ കേസ് എൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ അവർക്ക് അവരുടേതായ ജോലി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തൽക്കാലം അങ്ങോട്ടൊക്കെ പലരും മാറി നിന്നിട്ടുണ്ട്. ആ മാറി നിന്നാൽ പലരും എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മോനേട്ടൻ മോഹനൻ താളൂരുണ്ട്, അസൻ തവരിവലുണ്ട്, പിന്നെ റഫീഖ് നീലഗിരിയുണ്ട്, സുലു സുഹൈലുണ്ട്, പിന്നെ വേറെ സുലു സുധാകരൻ, ഓ ചങ്ക് സുധാകരൻ കരടിപ്പാറുണ്ട്, അസൻ കപ്പോളും നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്,
സുധാകരൻ കരടിപ്പാറ. ക്യാമറ എടുക്കാനൊക്കെ ഉണ്ടാവും കൂടെ.
ക്യാമറ എടുക്കാനൊക്കെ നമ്മളെ കൂടെ ഹെൽപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്തിട്ട് നിങ്ങളും കുറേ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർന്ന് നമുക്ക് ചെയ്തു തരാം. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും. ഫേസ്ബുക്ക് സംബന്ധമായി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, ഞാനത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫേസ്ബുക്ക് എൻ്റെ Mirza afsal younus Sakariya എന്ന് തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഫേസ്ബുക്ക് പ്രൊഫൈലും ഇൻസ്റ്റാഗ്രാമും youtube ഉം ഇതേ പേര് തന്നെ കേട്ടോ. മൂന്നും ഒരു മാറ്റമല്ല, ഒക്കെ ഒരേ ഒരു പേരാണ്. അപ്പോൾ എന്ത് ഡൗട്ടും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തുതരാം. ഞാനിപ്പോൾ ഒരുപാട് പേർക്ക് ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, നാട്ടിലുള്ളവർക്ക് ഒരുപാട് പേരുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾസ് അത് കർമ്മത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്ത് കറക്റ്റ് ഞാൻ ചെയ്തു കൊടുത്ത് അവർക്കൊക്കെ വരുമാനം വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഇപ്പോൾ നാട്ടിൽ $250 കിട്ടാത്തൊരു ഞാൻ ഇന്നിയും പോലെ ചെയ്യാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 10-14 കൊല്ലമായി ഫേസ്ബുക്കിൽ, പിന്നെ youtube ചാനലിപ്പോൾ 2-2.5 വർഷമായിട്ടുള്ളൂ, ഇൻസ്റ്റയിൽ അത്രയും ആയിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഞങ്ങളല്ലേ.
ഉം, അതെ.